ഹായ്. ആഹാ, അത് നന്നായി. സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ ഓട്ടോ പാർക്ക്, സൗഹൃദ ഓട്ടോ തൊഴിലാളി യൂണിയൻ. ഞാൻ നമ്മുടെ തൃക്കാവ് അമ്പലത്തിൽ പോയി വരിക, നവരാത്രിയുടെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടേ.
ആ ആ
അപ്പൊ പോയി തിരിച്ചു വരുമ്പോ ഇതേ പോണു മുല്ലപ്പൂക്കെ ചൂടിയ ഒരാൾ. നോക്കുമ്പോ വെറും ആളല്ല, ഭാഗ്യലക്ഷ്മി എന്നാണ് ഓട്ടോറിക്ഷയുടെ പേര് അല്ലേ?
ഭാഗ്യലക്ഷ്മി മോള്.
ആരാ അമ്മയാ? മോളാണ്. നന്നായി. ഇവിടെ എത്ര വർഷമായി ഓടുന്നു?
11-ാമത്തെ വർഷം.
ആഹാ, ഇവിടെ 11 വർഷമായിട്ട് ഓടുന്നുണ്ട് അല്ലേ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? സൂപ്പറാ. എത്ര പേരുണ്ട് ഇവിടെ വനിതകള്?
ഞാൻ മാത്രമേ ഉള്ളൂ. 4 പേരുണ്ടായിരുന്നു, അപ്പൊ എല്ലാവരും പോയി, ഞാൻ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ
ഒരാളുണ്ട് അപ്പൊ ഇലക്ട്രിക്കിന്റെ വണ്ടി എടുത്ത് അവരെ നാട്ടിൽ തന്നെ ഓടുക.
നാട്ടിലോട്. നിങ്ങളെ വീട് എവിടെയാ?
കൊല്ലമ്പടി കടവനാട് വാര്യത്തപ്പടി.
വാര്യത്തുപടി. ഹസ്ബൻഡ് എന്ത് ചെയ്യണു?
ഏട്ടൻ കൽപ്പണി.
കൽപ്പണി. മക്കളോ?
മക്കള് മോളെ കല്യാണം കഴിഞ്ഞ് പിന്നെ മക്കൾ രണ്ടാൾ പഠിക്കണം.
ആ, റീജ ഹാപ്പിയാണ്. റീജ ഹാപ്പിയാ, നമ്മളൊക്കെ ഹാപ്പിയോ അല്ലേ? സന്തോഷം. കാരണം ഇതൊരു വ്യത്യസ്തതയുള്ള ഒരു മേഖലയാണല്ലോ. പ്രത്യേകിച്ച് ഓട്ടോ ഡ്രൈവർമാർ കണ്ടിട്ടുണ്ട് ഞാൻ ദൂരെ നിന്നല്ലാതെ എനിക്ക് പരിചയപ്പെടാൻ ഉള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. അപ്പൊ എന്തായാലും പരിചയപ്പെട്ടതിൽ സന്തോഷം. എല്ലാ വണ്ടിയും മഞ്ഞയാണല്ലോ. നിങ്ങളുടെ വണ്ടിക്ക് എന്താ നീല നിറം?
ഞങ്ങള് കുടുംബശ്രീയുടെ ഇതിലായിട്ട് തന്ന വണ്ടി
കുടുംബശ്രീയുടെ, അതുകൊണ്ടാണ് നീല കളർ അല്ലേ?
രാവിലെ വരും, നമ്മളെ കൂടെ നിന്ന് നല്ലൊരു പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഓട്ടോ തൊഴിലാളിയാണല്ലോ.
ആ.
മാന്യമായി പ്രവർത്തനം ഉണ്ട്, ഓടും, തിരിച്ചു വരും.
ഉം.
ഞങ്ങൾക്ക് കമ്പനിയാണ്.
2014-15-ലാണ് ഞങ്ങള് 2014 നവംബർ 9-ാം തീയതി ഞങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്തത്. അതിൽ ഒരു 2015-ല് ഒരു പ്രശ്നമൊക്കെ ഉണ്ടായി.
ഉം.
നമ്മളെ കടൽ പടിഞ്ഞാറ ഭാഗത്തേക്ക് പോയിട്ട് ഒരുത്തെ ഫുള്ള് വെള്ളവും പിടിയും വലിയൊക്കെ ആയി, കുറെ പ്രശ്നങ്ങളൊക്കെ ആയി.
ഉം. ഉം. ഉം.
അതിലൊക്കെ ആകെ പേടിച്ചു.
ഉം.
അപ്പോൾ പിന്നെ ഏട്ടൻ എല്ലാവരും പറഞ്ഞേ നല്ല ധൈര്യത്തിൽ നിൽക്കായിരുന്നില്ല എനക്ക്, ഈ എന്തിനാ പേടിച്ച്, നല്ല എല്ലാവരും സപ്പോർട്ടുള്ളതല്ലേ.
ഉം.
പിന്നെ എല്ലാ ഡ്രൈവർമാരും നല്ല സപ്പോർട്ട്, പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവരും എല്ലാവരും നല്ല സപ്പോർട്ട്, അതിന് വേണ്ടോളം പെരുമാറി കൊടുത്തിട്ടുണ്ട്.
ഉം. ചോറെങ്ങനെ? ചോറ് കൊണ്ടുവരുമോ?
ചോറ് ഞാൻ ആദ്യമൊക്കെ വീട്ടിൽ പോയിട്ടിരുന്ന് ഇപ്പോൾ കൊണ്ടുവരും.
കഴിക്കും, കൊണ്ടുവരും. ഇവിടെ എല്ലാവരും കമ്പനിയായി, സുഹൃത്തുക്കളൊക്കെ അല്ലേ?
എല്ലാവരും നല്ല കമ്പനി വരില്ല, കുഴപ്പമൊന്നുമില്ല, എല്ലാവരും നല്ല.
എല്ലാവരും നല്ല കമ്പനിയാണ്, കുഴപ്പമൊന്നും. സന്തോഷം. അപ്പൊ എന്തായാലും ഉഷാറായിട്ട് ഇനിയും നടക്കട്ടെ, നിറയെ ഓട്ടം കിട്ടട്ടെ, ഓടി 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 ഉയരങ്ങളിൽ എത്തട്ടെ അല്ലേ? കുടുകുടി. ചെറുതും വലുതുമായിട്ട് നിറയെ യാത്രകൾ ചെയ്യുന്ന കൂട്ടത്തിലാണേ ഞാൻ. അങ്ങനെ പൊന്നാനി തൃക്കാവ് പോയി മടങ്ങി വരുന്ന സമയത്ത് നിറയെ മുല്ലപ്പൂവൊക്കെ തലേ ചൂടിയിട്ട് കാക്കിയിട്ടിട്ടൊരു ചേച്ചി ദേ പോണു. അപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, ഓടിച്ചെന്നു പരിചയപ്പെട്ടു. നല്ല രസികയാണ്, നിറയെ സംസാരിക്കും, നിറയെ ചിരിക്കും. എനിക്കും ഇഷ്ടമാണ് അങ്ങനെ ഒരുപാട് ചിരിക്കാനും സംസാരിക്കാനൊക്കെ. അങ്ങനെയുള്ള ആളുകളുമായിട്ട് ഞാൻ പെട്ടെന്ന് കൂട്ടാവും. അപ്പോൾ അവരെ പരിചയപ്പെട്ടു, അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു, അവരുടെ സുഹൃത്തുക്കളെയൊക്കെ കണ്ടു ചന്തപ്പടിക്കലുള്ള ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ. അപ്പോൾ ഇന്ന് പോവാനും പരിചയപ്പെടാനും ഇട വന്നു. സന്തോഷം. ഇനി ഇനി ഒരുപാട് ഉയരങ്ങളിൽ അവരെത്തട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു.